ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹായ പദ്ധതിയാണ് സാമൂഹിക സുരക്ഷാ pension എന്നുള്ളത്. 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത്. പ്രതിമാസം 1600 രൂപ വീതം എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നുണ്ട്. ഇതിൽ 4 മാസത്തെ pension കുടിശ്ശികയുണ്ട്. അതായത് 6400 രൂപ വരെ ഓരോ ഗുണഭോക്താവിനും നൽകാനുണ്ട്. നിലവിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡു pension വിതരണം ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നു. അതിൽ ഒരു ഗഡു കുടിശ്ശിക pension വിതരണം ഓണത്തിന് വിതരണം ചെയ്തു കഴിഞ്ഞു. അതിൽ ബാക്കിയുള്ള ഒരു ഗഡു കൂടി അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തനത് മാസത്തെ പെൻഷനും കൂടി ചേർത്താൽ 3200 രൂപയോളം ഒരാൾക്ക് തന്നെ ലഭിക്കും. അത് ഈ മാസം നൽകാനാണ് തീരുമാനം. അത് വിതരണം ചെയ്യാനുള്ള അവസരം ഉണ്ടായാൽ ഈ മാസം തന്നെ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിച്ചത്. 25-ാം തീയതിക്ക് ശേഷമായിരിക്കും ഈ pension വിതരണം ഉണ്ടായിരിക്കുക. അതുമാത്രമല്ല, ഫെബ്രുവരി ആദ്യവാരത്തിൽ തന്നെ അടുത്ത ബജറ്റ് അവതരിപ്പിക്കും. അതിനു മുന്നോടിയായി തന്നെ pension വിതരണങ്ങളെല്ലാം ഉണ്ടായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടതാണ്. കർഷകർക്കുള്ള ആനുകൂല്യ വിതരണങ്ങളുടെ അറിയിപ്പാണ് ഇനി പറയുന്നത്. PM Kisan Samman നിധിയുടെ പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan നിധിയുടെ 19ാമത്തെ ഗഡു വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഫെബ്രുവരിയിലായിരിക്കും തുക വിതരണം ചെയ്യുക. അതോടൊപ്പം തന്നെ തുക വർദ്ധിപ്പിക്കുമെന്നുള്ള അറിയിപ്പുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കിസാൻ സമ്മാൻ നിധിയിലെ തുകയായി ഒരു കർഷകന് വർഷത്തിൽ 6000 രൂപയാണ് ലഭിക്കുന്നത്. അത് 3 ഘട്ടമായിട്ടാണ് ലഭിക്കുന്നത്. ഓരോ ഘട്ടവും 2000 രൂപ വെച്ച് വർഷത്തിൽ 3 ഘട്ടമായി 6000 രൂപയാണ് ഓരോ കർഷകനും നൽകുന്നത്. അത് 8000 രൂപ മുതൽ 10,000 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. 3 ഘട്ടം എന്നുള്ളത് 4 ഘട്ടമോ 5 ഘട്ടമോ ആക്കി വിതരണം ചെയ്യണം എന്നാണ് സർക്കാരിൻ്റെ പുതിയ തീരുമാനം. കർഷകർക്ക് വലിയ രീതിയിൽ ഇതൊരു സഹായമായി മാറുകയും ചെയ്യും. ഇത് 100% കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ് ലഭിക്കുന്നത്. ഈ തുക ഒരിക്കലും കർഷകർ തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.